ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഇക്കരെ കടന്നു പോകുമ്പോൾ രാവിലെയും വൈകിട്ട് ഇതിനെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഈ ആൾക്കാർ ഒരു കൃത്യമായിട്ടൊരു അകലം പാലിക്കാതെ വരുന്നുണ്ട്. നമ്മുടെ നിർദ്ദേശങ്ങൾ പോലീസുണ്ട്, ഫോറസ്റ്റും നമ്മുടെ ജനപ്രതിനിധികൾ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഒരു നിയന്ത്രണത്തിൽ ആൾക്കാർ ഇതിനെ ഒരു കൗതുകത്തിന്റെ രീതിയിൽ ആനയുടെ വളരെ അടുത്തേക്ക് പോകുന്നുണ്ട്. അത് ഒരു അപകടം വരുത്തി വെക്കും. ആനയ്ക്ക് ഏകദേശം ഒരു 20 മീറ്ററാണ് അതിന്റെ ഐ കോണ്ടാക്ട് ഉള്ളത്. അതിന്റെ ഉള്ളിലേക്ക് ആളുകളെ എത്തിക്കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ വനപാലകരുടെ ഒരു നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ ആന ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കണം. അത് കൊമ്പനാണ്, അതായത് ഇടത്തരം ആനകളാണ്. ഇപ്പോൾ 25ഉം 20, 25, 16 വയസ്സുള്ള അതിനിടയിലുള്ള ആനകളാണ്. അപ്പോൾ ആ രീതിയിൽ വേണം അതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മുടെ വടശ്ശേരിക്കര റേഞ്ചിൽ ഒരു 30 കിലോമീറ്ററിന് മുകളിൽ സോളാർ ഫെൻസിങ് വളരെ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. പല സോളാർ ഫെൻസിങ്ങുകളും നമ്മൾ അണ്ടർ മെയിന്റനൻസിലാണ്. അതെല്ലാം വനസംരക്ഷണ സമിതികളും വനപാലകരും ചേർന്ന് അത് പ്രോപ്പറായിട്ട് മെയിന്റെയിൻ ചെയ്ത് വരികയാണ്. പലരും പറയുന്നുണ്ട് സോളാർ ഫെൻസിങ് സക്സസ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളത് ഇവിടെ വടശ്ശേരിക്കര അല്ലെങ്കിൽ വയനാട് ഇതൊക്കെ കൃത്യമായിട്ട് മെയിന്റനൻസ് ഉണ്ടെങ്കിൽ അത് സോളാർ ഫെൻസിങ് സക്സസ് ആണ്. കാരണം ഇതിനകത്ത് വന്ന ഈ ഷോക്ക് ഒരു അടിക്കുന്ന സമയത്ത് തന്നെ ഈ ആന പിൻവലിയുന്നുണ്ട്.